സാരി ബ്ലൗസിൽ നമുക്ക് ടക്ക് അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ആദ്യം നമ്മൾ ബോഡി മെഷർമെൻറ്റ് പിടിക്കുമ്പം അതിനകത്ത് ഈ നിപ്പിൾ പോയിൻ്റ് പിടിക്കണം. മേളിൽ നിന്ന് താഴത്തോട്ട് ഒരു നിപ്പിൾ പോയിൻ്റ് എത്രയാണെന്നുള്ളത് നമ്മൾ അളവെടുക്കുമ്പം എടുക്കണം. എത്രയാണെന്ന് വെച്ചാൽ അതിൽ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അത് അടയാളപ്പെടുത്താം. അപ്പം നമുക്ക് 9.5 നമ്മുടെ അളവ്. അപ്പം നമുക്ക് 10 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് നമ്മൾ 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അകലം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം വണ്ണം എത്രയാണോ ആ ഒരു വണ്ണത്തിൻ്റെ 10-1 നമ്മൾ എടുക്കുന്നത്. അപ്പം 37 ഇഞ്ച് വണ്ണമാണ്. അപ്പം 3.7 നമ്മൾ എടുക്കേണ്ടത്. 4 ഇഞ്ച് എടുക്കുവാണേ. ഇത് കണ്ടല്ലോ, ഇത് 3.5 3.2 ഇഞ്ചും 2 പോയിൻറ്റും കൂടെ ഇങ്ങോട്ട് മാറ്റും, പിന്നെ കാലിഞ്ച് തയ്യൽ തുമ്പും കൂടെ. അങ്ങനെയാണ് നമ്മളിത് അടയാളപ്പെടുത്തുന്നത്. അത് കണ്ടോ. ഇനിയിപ്പം ഇത് ഇങ്ങനെ സെൻറ്റർ നേരെ മടക്കിയാൽ നമുക്ക് ആ ഒരളവ് കിട്ടും, ഇവിടെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വണ്ണത്തിൻ്റെ 10-1 ഭാഗം എടുത്ത് അടയാളപ്പെടുത്തുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് എടുക്കുമ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന് അളവുകളൊന്നും ഞാൻ എടുക്കാറില്ല, എടുക്കുന്നുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ എടുക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് ഇങ്ങോട്ട് ഇത് പിടിക്കുമ്പം ഇത് കണ്ടോ, ഈ ഒരവസ്ഥ കണ്ടോ, ഈ കയറി ഇറങ്ങിയിരിക്കാതെ കറക്റ്റായിട്ട് ഇത് ഒപ്പം ഒപ്പം വരുന്ന ഒരു ഇത് കണ്ടോ, ഇതുപോലെ ഒപ്പം ഒപ്പം വരുന്ന രീതിയിൽ നമ്മൾ ഈ പോയിന്റിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. ഈ നമ്മൾ അടയാളപ്പെടുത്തി വെച്ച പോയിന്റിലേക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടയാളം വെച്ച് കൊടുക്കുക. കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടക്കിൻ്റെ പോയിന്റ്. ഇവിടെ നമ്മൾ 3/4 ഇഞ്ചാണ് ഇടാറ്. ഈ ഒരളവ് 3/4 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ഇടുന്ന അളവ് എന്ന് പറഞ്ഞാൽ വണ്ണം അനുസരിച്ചാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഇനി ഇവിടെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ, അതായത് ഈ പോയിന്റിൻ്റെ നേരെ നമ്മൾ ഇവിടെ പിടിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് അവിടെയും നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ കാലിഞ്ചാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കാലിഞ്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് നമ്മളിങ്ങനെ ചെരിച്ച് എടുക്കുന്നു. അതായത് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് 2 ഇഞ്ച് വ്യത്യാസം, ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് 2 ഇഞ്ച് കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടും അതുപോലെ തന്നെ നമ്മൾ 2 ഇഞ്ച് കൊടുക്കുക. അപ്പോൾ മനസ്സിലായല്ലോ. ഇവിടെ നമ്മൾ കാലിഞ്ച് ഇട്ടെടുക്കുന്നു, ഇവിടെ നമ്മൾ 3/4 ഇഞ്ച് ഇട്ടെടുക്കുന്നു. 3/4 ഇഞ്ച് മേൽവശം ഇങ്ങോട്ട് ചെരിച്ചടിക്കുന്നു. ഇവിടെ നമ്മൾ എടുക്കുന്നത് വണ്ണത്തിനനുസരിച്ചാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് നമ്മൾ വേറെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് പിന്നീട് വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.